So it's official, C R സെവൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ നമുക്ക് ഏകദേശം നിർത്താന്നുള്ള ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ട്. ആള് അൽ നാസറിനോടൊപ്പം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാണത്രേ.
Here we go.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഈ ഒരു എക്സ്റ്റൻഷൻ നടക്കുന്നത്. And this time more money. Yes, contract just extend ചെയ്യല്ല, ആളുടെ സാലറിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കൂട്ടിക്കൊടുത്തിരിക്കുകയാണ് അത്രേ. ഓൾറെഡി ലോകത്തിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് അത്ലീറ്റ് ആണ് ആള്. ഇനി അതിന്റെ മേലക്ക് പൈസ കിട്ടാൻ പോവാണ്. ഈ ഒരു ഫാക്ടർ കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞത് സി ആർ സെവൻ യൂറോപ്പിക്ക് എന്നല്ല വേറെ എവിടേക്കും പോവാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളത്. ആളെ അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ക്ലബ്സ് അല്ലെങ്കിൽ ആ ഒരു റിസ്ക് എടുക്കാൻ ആരും തയ്യാറാവില്ല. ഓഫ് കോഴ്സ് ഈ ഒരു ന്യൂസിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ ആളുടെ ഫാൻസ് ആയാലും അല്ലാത്തവരായാലും രണ്ട് തരത്തിലുള്ള ഒപ്പീനിയൻസ് പറയുന്നുണ്ട്. ആൻഡ് എൻ്റെ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് this is a good thing. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ വേൾഡ് കപ്പ് ഇയർ ആണ്. ആ ഒരു പീരീഡ് വരെ പിടിച്ചു നിൽക്കാൻ ആൾക്ക് മാക്സിമം ഗെയിം ടൈം കിട്ടാൻ, ആൾക്ക് മാക്സിമം ഗോൾസ് സ്കോർ ചെയ്യാൻ, അതിനൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത് അൽ നാസറിനെയാണ്. അൽ നാസർ എന്നല്ല, സൗദി തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. ആളെന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് കളിക്കാനുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ തന്നെ പോട്ടെ. അതുപോലെ തന്നെ അൽ നാസർ ബെറ്റർ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണം എന്നുള്ള ഒരു ഡിമാൻഡ് ആൾ വെച്ചിട്ടുണ്ട് അത്രേ. ഇതൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ബട്ട് കറണ്ട് സിറ്റുവേഷനിൽ അൽ ഹിലാൽ, അൽ ഇത്തിഹാദ് ഇവരായിട്ടൊക്കെ ലീഗിന് കമ്പീറ്റ് ചെയ്ത് A F C Champions League കപ്പടിക്കണം എന്നുണ്ടെങ്കിൽ ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്ലബ് വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്ത് അവിടെ ഒരു റെസ്പെക്റ്റബിൾ പെർഫോമൻസ് ഒക്കെ നടത്തണമെങ്കിൽ നല്ല പ്ലേയേഴ്സ് തന്നെ വേണം. എക്സ്പെഷ്യലി നല്ല ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആ ടീമിൽ വേണം. അതിന്റെ കുറവ് നല്ലോണമുണ്ട്. ഒരു പതിനെട്ട് മാസം കൂടെ may be Al Nassr ഹറാം ball and Al Hilal Al Ittihad bullying നമ്മൾ സഹിക്കേണ്ടി വരും. ഓർ അവർ നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് കുറെ കാലങ്ങൾക്ക് ശേഷം സി ആർ സെവന് നല്ല ഒരു സീസൺ, കുറച്ച് ട്രോഫീസ് ഒക്കെ കിട്ടുന്ന ഒരു സീസൺ ഉണ്ടാവും. Let's wait and see. Next up Premier League. രണ്ട് ഗോളിന്റെ ലീഡ് ബോട്ടിൽ ചെയ്ത് മാൻ സിറ്റി ബ്രെന്റ്ഫോർഡിനെതിരെ ഡ്രൂ ആയിരിക്കുകയാണ്. അവരടുപ്പിച്ച് കുറച്ച് മാച്ച് ജയിക്കണത് ഇനി എന്നാ നമുക്ക് കാണാൻ കഴിയുക? കെ ബി എഫ് സി വരെ രണ്ട് മാച്ച് അടുപ്പിച്ച് ജയിച്ചു. ഇതാണ് ഞാൻ എപ്പോഴും പറയല്, we are better than Man City now. Nottingham Forest versus Liverpool. ഈ ഒരു സീസണിൽ ലിവർപൂളിനെ ലീഗിൽ തോൽപ്പിച്ച ഒരേ ഒരു ടീമാണ് നോട്ടിംഗം. ആൻഡ് അവർ രണ്ടാം സ്ഥാനത്തും ലിവർപൂൾ ഒന്നാം സ്ഥാനത്തും. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു match. And fair play to Nottingham, അവര് ലിവർപൂളിനെ വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്യിച്ചിരിക്കുകയാണ്. ഈ ഒരു സീസണിൽ അവർക്ക് ലിവർപൂളിനെതിരെ നാല് പോയിന്റ്. ആൻഡ് കോൾഡ് പാമർ ഒരു കിടിലൻ ഗോളൊക്കെ അടിച്ചെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് അഞ്ചാമത്തെ മാച്ചിലും ചെൽസി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. ആ കീപ്പർ അവിടെ അങ്ങോട്ട് ഇരുത്തി ആ ഒരു ഗോൾ അടിക്കാൻ. അടിപൊളി ഗോൾ. യാ, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe. Thanks for watching.